നമസ്കാരം. ബോസ് ഗൗരസ് എന്ന ശാസ്ത്രനാമമുള്ള കാട്ടുപോത്തും ബുബാലസ് ആർണി എന്ന ശാസ്ത്രനാമമുള്ള കാട്ടെരുമയും തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള രണ്ട് വ്യത്യസ്ത ഇനങ്ങളാണ്. കെട്ടിലും മട്ടിലും രൂപത്തിലും ഭാവത്തിലും വ്യത്യാസം പ്രകടിപ്പിക്കുന്നവരാണ് കാട്ടുപോത്തും കാട്ടെരുമയും. ഇരുവരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനുമുമ്പ് ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. വീഡിയോ കാണണം, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ഷെയറും ചെയ്യണം. നമുക്ക് കാര്യത്തിലേക്ക് വരാം. പേര് കേൾക്കും പോലെ രണ്ടുപേരും, അതായത് കാട്ടുപോത്തും കാട്ടെരുമയും ഉശിരന്മാരാണ്. നമ്മുടെയൊക്കെ ഇഷ്ടമൃഗമായ പശുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ബോവിയുടെ കുടുംബത്തിലെ ബോസ് ജനസിൽപ്പെട്ട മൃഗമാണ് കാട്ടുപോത്തെങ്കിൽ അതേ കുടുംബത്തിലെ ബുബാലസ് ജനസിൽപ്പെട്ട മൃഗമാണ് കാട്ടെരുമ. ഇവിടെ ഒരു സംശയം സ്വാഭാവികമായി ഉണ്ടാകാം. പോത്തെന്നാൽ ആണും എരുമ എന്നാൽ പെണ്ണെന്നുമാണല്ലോ നാട്ടറിവ്. അങ്ങനെയാണെങ്കിൽ കാട്ടുപോത്ത് ആണും കാട്ടെരുമ പെണ്ണുമാണോ? അല്ല, ഇവ രണ്ടുപേരും രണ്ട് വിഭാഗക്കാരാണ്. ഇരു വിഭാഗത്തിലും, അതായത് കാട്ടുപോത്തിലും ആണും പെണ്ണുമുണ്ട്, കാട്ടെരുമയിലും ആണും പെണ്ണുമുണ്ട്. ആദ്യം കാട്ടുപോത്തിനെ കുറിച്ച് പറയാം. വന്യജീവികളിൽ ഒരു താരമാണ് ദക്ഷിണേഷ്യയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും കാണപ്പെടുന്ന കാട്ടുപോത്ത്. ഇന്ത്യൻ ബൈസൺ എന്നറിയപ്പെടുന്ന കാട്ടുപോത്ത് പശു കുടുംബത്തിലെ ഏറ്റവും വലിയ ജീവിയാണ്. കാട്ടുപോത്തെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പേടി തോന്നുന്നില്ലേ? തോന്നും. തോന്നിയില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം അവയുടെ രൂപം തന്നെ വലിയ തലയും കനത്ത മാംസപേശികളുമുള്ള ഇവർക്കിടയിലെ ആണുങ്ങൾക്ക് കടും തവിട്ട് അല്ലെങ്കിൽ കറുപ്പ് നിറമാണ്. മാത്രമല്ല പ്രായമേറും തോറും കറുപ്പിന് നിറം കൂടുകയും ചെയ്യും. എന്നാൽ കുഞ്ഞുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കാപ്പിയുടെ നിറമാണ്. 7 അടി ഉയരവും 1300 കിലോഗ്രാം വരെ തൂക്കവും ഇവയ്ക്കുണ്ടാകും. മുട്ടറ്റം വെള്ളയോ മഞ്ഞയോ കലർന്ന സോക്സ് ഇട്ട മാതിരിയുള്ള കാലുകളാണ് ഇവർക്കുള്ളത്. ആണിനും പെണ്ണിനും കൊമ്പുണ്ട്. അവ മുകളിലേക്ക് അർദ്ധചന്ദ്രാകൃതിയിൽ വളഞ്ഞ് ഏകദേശം 80 സെന്റിമീറ്റർ വരെ വളരും. കൊമ്പുകൾക്ക് ഇളം പച്ചയോ മഞ്ഞ കലർന്ന തവിട്ട് നിറമാണ് ഉള്ളത്. അടുത്ത കാട്ടെരുമയിലേക്ക് വരാം. Asiatic wild buffalo, water buffalo, wild water buffalo എന്നിങ്ങനെയൊക്കെ പേരുകളുള്ള കാട്ടെരുമയും മോശക്കാരല്ല. കാട്ടുപോത്തിന്റെ അത്ര വലിപ്പമില്ലെങ്കിലും അവരും ഭീമാകാരന്മാരാണ്. 5.5 മുതൽ 6 അടി വരെ ഉയരവും ഏകദേശം 800 മുതൽ 1200 കിലോ തൂക്കവും അവർക്കുണ്ടാകും. കറുത്തു വളഞ്ഞ പരന്ന കൊമ്പുകളും ശരീരത്തിൽ അധിക രോമവുമാണ് ഇവരെ വ്യത്യസ്തമാക്കുന്നത്. ലോകത്തിൽ ഏത് മൃഗത്തിനുള്ളതിനേക്കാൾ വലിയ കൊമ്പുകളാണ് കാട്ടെരുമകൾക്കുള്ളത്. കൊമ്പിനു പുറകെ ചെറിയ വളയങ്ങൾ കാണാൻ പറ്റും. കാലുകൾ മുഷിഞ്ഞ വെളുപ്പ് നിറത്തിലാണ്. ഇലപൊഴിയും വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, വനങ്ങൾക്കടുത്തുള്ള പുൽമേടുകൾ തുടങ്ങിയ ആവാസ വ്യവസ്ഥകൾ ഇഷ്ടപ്പെടുന്നവയാണ് കാട്ടുപോത്തുകൾ. കാട്ടുപോത്തുകൾ നമ്മുടെ കേരളത്തിലെ വനങ്ങളിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. പറമ്പിക്കുളം വനങ്ങളിലാണ് കൂടുതലും കാണപ്പെടുന്നത്. ഇന്ത്യയിൽ പശ്ചിമഘട്ടം, മധ്യേന്ത്യയിലെ വനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലും കാട്ടുപോത്തുകളുടെ സജീവ സാന്നിധ്യമുണ്ട്. എന്നാൽ കാട്ടെരുമകൾക്ക് പഥ്യം വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളാണ്. ചതുപ്പുകൾ, നദീതടങ്ങൾ എന്നിങ്ങനെയുള്ള ഇടങ്ങളിൽ കിടന്ന് ശരീരം തണുപ്പിക്കുന്ന സ്വഭാവക്കാരാണ് കാട്ടെരുമകൾ. കേരളത്തിൽ കാട്ടെരുമകളില്ല. മേഞ്ഞു നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് കാട്ടുപോത്തുകൾ. പുല്ലുകൾ നിറഞ്ഞ മേച്ചിൽപ്പുറങ്ങളിൽ കൂട്ടമായെത്തി ആസ്വദിച്ചു മേയുന്ന ഇവർ ശത്രു സാന്നിധ്യമുണ്ടായാൽ വളരെ ജാഗ്രതയോടെ സ്ഥലം വിട്ട് സുരക്ഷിത ഇടം തേടും. പക്ഷെ വിശ്രമിക്കാനും വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടാനും ഇടതൂർന്ന വനങ്ങളിലാണ് അഭയം തേടുന്നത്. രാവിലെയും വൈകുന്നേരവുമാണ് മിക്കവാറും കാട്ടുപോത്തുകൾ മേയാനിറങ്ങുന്നത്. നല്ല ചൂടുള്ള പകൽ സമയം അവ വിശ്രമിക്കും. മനുഷ്യരുടെ ഇടപെടലുകളുള്ള പ്രദേശങ്ങളിൽ സാധാരണയായി രാത്രിയിലാണ് അവർ ഭക്ഷണം തേടിയിറങ്ങുന്നത്. സമൂഹ ജീവികളാണ് കാട്ടുപോത്തുകൾ.
വിഭവങ്ങളുടെ ലഭ്യതയെ അടിസ്ഥാനമാക്കിയുള്ള ജീവിതമാണ് ഇവർ നയിക്കുന്നത്. സാധാരണയായി 8 മുതൽ 20 വ്യക്തികൾ ഉൾപ്പെടുന്നതാണ് ഒരു ഗ്രൂപ്പ്. അതിൽ സ്ത്രീകളും അവരുടെ കുഞ്ഞുങ്ങളും ഒന്നോ അതിലധികമോ പ്രബലരായ പുരുഷന്മാരും കാണും. കന്നുകാലികൾക്കിടയിൽ പ്രജനനം, അതായത് പ്രത്യുൽപാദനം നിയന്ത്രിക്കുന്നത് പ്രബലരായ പുരുഷന്മാരാണ്. കാട്ടുപോത്തുകളിലും അതുതന്നെയാണ് പതിവ്. 9 മാസമാണ് ഗർഭകാലം. സാധാരണയായി ഒരു കുട്ടിക്കാണ് ജന്മം കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾ സ്വതന്ത്രമായി നടക്കുന്നതുവരെ അമ്മ കണ്ണേ കാവലേ എന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്കൊപ്പം ഉണ്ടാകും. നന്നായി ആശയവിനിമയം നടത്തുന്നവരാണ് കാട്ടുപോത്തുകൾ. വ്യക്തമല്ലെങ്കിലും മുറുമുറുപ്പാണ് അവർക്കിടയിലെ ഭാഷ. കുട്ടികളടക്കം ഭാഷ മനസ്സിലാക്കി അമ്മയോടൊപ്പം കൂടി അനവസരത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളിൽ നിന്നൊക്കെ അവ രക്ഷപ്പെടും. പേര് കേൾക്കുമ്പോൾ ഭീകരനല്ല കാട്ടുപോത്ത് എന്നതാണ് വാസ്തവം. ഇത്രയും വലിപ്പമുണ്ടെങ്കിലും കാട്ടുപോത്ത് ആളൊരു പാവമാണത്രേ. മാത്രമല്ല നാണം കുണിയും ശാന്ത സ്വഭാവമുള്ള കാട്ടുപോത്ത് ഉപദ്രവിച്ചാലല്ലാതെ ആരെയും ഇവ ആക്രമിക്കാറില്ല. കേരളത്തിൽ പലയിടങ്ങളിലും ഇവ മനുഷ്യരെ വളരെ അടുത്തു വരെ എത്താൻ അനുവദിക്കാറുമുണ്ട്. അതിരാവിലെ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് സജീവമാകുന്നവരാണ് കാട്ടെരുമകൾ. ഇവർ രാത്രിയിലും പകലും സജീവമായിരിക്കും. ജലസ്രോതസ്സുകൾക്ക് സമീപമാണ് മിക്കവാറും മേച്ചിൽപ്പുറമായി അവ തിരഞ്ഞെടുക്കുന്നത്. പേര് കേൾക്കും പോലെ വാട്ടർ ബഫലോ വെള്ളം വിട്ടൊരു കളിയില്ല. കാട്ടെരുമകൾ വെള്ളത്തിലായിരിക്കുമ്പോൾ ജലസസ്യങ്ങളെയാണ് ഭക്ഷിക്കുന്നത്. കരയിലെത്തിയാൽ പുല്ലുകളും ഇലകളും കുറ്റിച്ചെടികളും അവ ആഹാരമാക്കും. സംഘങ്ങളായി സഞ്ചരിക്കുന്ന കാട്ടെരുമകളെ നയിക്കുന്നത് പെണ്ണെരുമയാണ്. കാട്ടെരുമകൾ പെട്ടെന്ന് ആക്രമണകാരികളാകും. ഓടിച്ചെന്ന് ശത്രുക്കളെ മസ്തകം കൊണ്ട് ഇടിച്ച് ആക്രമിക്കുന്നതാണ് അവരുടെ രീതി. മഴക്കാലത്താണ് കാട്ടെരുമകൾ ഇണചേരുന്നത്. പെണ്ണിനായി പുരുഷന്മാർ പരസ്പരം പോരാടും. ഇണചേരലിന് ശേഷം പെണ്ണ് ആണിനെ ഓടിക്കും. പെണ്ണ് ആട്ടി ഓടിച്ച പുരുഷൻ പിന്നീട് ഇണചേരാൻ മറ്റു പെണ്ണുങ്ങളെയാണ് തേടുന്നത്. 11 മാസമാണ് ഗർഭകാലം. അതായത് കാട്ടുപോത്തിനേക്കാൾ 2 മാസം കൂടുതൽ. സാധാരണയായി ഒരു കുട്ടിയാണ് കാട്ടെരുമയ്ക്കും ജനിക്കുന്നത്. അപൂർവമായി ഇരട്ട കുട്ടികളും ഉണ്ടാകാറുണ്ട്. നല്ല ശേഷിയോടെയാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. ജനിച്ച് മണിക്കൂറുകൾക്കകം ചാടി എണീറ്റ് അമ്മയുടെ പാൽ കുടിക്കാൻ തുടങ്ങും. 6 മുതൽ 9 മാസം വരെ പാലുകുടി തുടരും. കാഴ്ചയിൽ വ്യത്യാസമുണ്ടെങ്കിലും നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടെ സംസ്ഥാന മൃഗമായ മിഥുനും കാട്ടെരുമകളുടെ കുടുംബത്തിൽപ്പെട്ട മൃഗമാണ്. കാടുകളിൽ നിറഞ്ഞു വാഴുന്നവരാണെങ്കിലും കാട്ടുപോത്തുകൾ നിരവധിയായിട്ടുള്ള ഭീഷണികൾ നേരിടുന്നുണ്ട്. ആവാസ വ്യവസ്ഥയുടെ ശോഷണം, വേട്ടയാടൽ, വളർത്തു കന്നുകാലികളിൽ നിന്ന് പകരുന്ന രോഗങ്ങൾ എന്നിവ കാരണം IUCN red ലിസ്റ്റിൽ കാട്ടുപോത്തുകളുടെ സ്ഥാനം ദുർബല വിഭാഗത്തിലാണ്. എന്ന് വെച്ചാൽ അനതിവിദൂര ഭാവിയിൽ വംശനാശ ഭീഷണി നേരിട്ടേക്കാം എന്നർത്ഥം. ആവാസ വ്യവസ്ഥയുടെ ശോഷണവും വേട്ടയാടലും കാരണം വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് കാട്ടെരുമകളും. ഇപ്പോൾ 4000-ൽ താഴെ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് കണക്ക്. വളർത്തുപോത്തുകളുമായിട്ടുള്ള സങ്കര പ്രജനനവും കൊമ്പ്, മാംസം, തോൽ എന്നിവയ്ക്കായി വേട്ടയാടുന്നതും അവയുടെ എണ്ണം കുറയുന്നതിന് കാരണമാകുന്നുണ്ട്. തടിയന്മാരായതിനാൽ പ്രകൃതിയാലുള്ള ഇരപിടിയന്മാർ ഇവർക്ക് കുറവാണ്. എന്നാൽ ഒറ്റപ്പെട്ടവരെയും കുട്ടികളെയും അവശരായവരെയും പുള്ളിപ്പുലികളും മഗ്ഗർ മുതലുകളും കാട്ടുനായ്ക്കളും ആക്രമിക്കാറുണ്ട്. നോക്കൂ, വന്യമൃഗങ്ങൾ പൊതുസ്വത്താണ്. മനുഷ്യരുടെ കാടുകയറ്റം അല്ലെങ്കിൽ കാടുകയറുന്ന നാഗരികത ഒക്കെ അവയുടെ നിലനിൽപ്പിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആവാസ വ്യവസ്ഥ സംരക്ഷണം, വേട്ടയാടൽ വിരുദ്ധ നടപടികൾ, പ്രജനന പരിപാടികൾ എന്നിവയ്ക്ക് മുൻഗണന കൊടുത്തുള്ള സംരക്ഷണം കാട്ടുപോത്തുകളുടെയും കാട്ടെരുമകളുടെയും കാര്യത്തിൽ അനിവാര്യമാണ്. ബന്ദിപ്പൂർ, പെരിയാർ തുടങ്ങിയ ഇന്ത്യയിലെ ദേശീയ ഉദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളും കാട്ടുപോത്തുകളുടെ സംരക്ഷണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു എന്നുള്ളത് ആശാവഹമാണ്. കാട്ടെരുമകളുടെ കാര്യത്തിലും സംരക്ഷണ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. കൂടുതൽ വന്യജീവി വിഷയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.